മഹാകുംഭമേളയ്ക്കെതിരെ അനാവശ്യ കിംവദന്തികളും ആക്ഷേപകരമായ പോസ്റ്റുകളും ഇടുന്ന വീരന്മാർക്ക് അന്ത്യശാസനം നൽകി യോഗി ആദിത്യനാഥ്. ഇവരെ ഒന്നും വെറുതെ വിടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിരീക്ഷിക്കുന്നതിനിടെ മഹാകുംഭമേളയിൽ കുളിക്കാനെത്തിയ സ്ത്രീകൾ കുളിക്കുന്നതിന്റെയും വസ്ത്രം മാറുന്നതിന്റെയും വീഡിയോകൾ ചില സമൂഹ മാധ്യമങ്ങൾ വഴി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതായും കണ്ടെത്തിയിരുന്നു. ഇത് സ്ത്രീകളുടെ സ്വകാര്യതയുടെ അന്തസ്സിന്റെയും വ്യക്തമായ ലംഘനമാണ്. അതിനാൽ അത്തരം രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണിപ്പോൾ. ഫെബ്രുവരി 17-ന് നേഹ 1224872024 എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കുംഭമേളയ്ക്കെത്തിയ സ്ത്രീകൾ കുളിക്കുമ്പോഴും വസ്ത്രം മാറുമ്പോഴും അശ്ലീല വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനാൽ പ്രസ്തുത ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും പോലീസ് പറഞ്ഞു. കൂടാതെ തന്നെ അക്കൗണ്ട് നടത്തുന്ന വ്യക്തിയുടെ ഐഡന്റിറ്റി ഉറപ്പാക്കാൻ മെറ്റ കമ്പനിയിൽ നിന്ന് വിവരങ്ങൾ തേടി വരികയാണ് എന്നും വ്യക്തമാക്കി. വിവരം ലഭിച്ച ഉടൻ തന്നെ ബന്ധപ്പെട്ട വ്യക്തിയുടെ അറസ്റ്റ് ഉറപ്പാക്കാനാണ് പോലീസ് നീക്കം നടത്തുന്നതും. ഫെബ്രുവരി 19-ന് ഒരു ടെലിഗ്രാം ചാനലിനെതിരെയും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മഹാകുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെ വീഡിയോകൾ വിവിധ തുകകൾക്ക് ലഭ്യമാകുമെന്ന് ടെലിഗ്രാം ചാനലായ CCTV channel അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തുവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. സ്ത്രീകൾ കുളിക്കുന്നതിന്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയാണ് യോഗി സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നതും. അതേസമയം മഹാകുംഭമേളയിൽ വനിതകൾ സ്നാനം ചെയ്യുന്നതിന്റെ വീഡിയോ പകർത്തിയ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരുന്നു. മഹാകുംഭമേളയിൽ വനിതകൾ സ്നാനം ചെയ്യുന്നതിന്റെ വീഡിയോ പകർത്തുക മാത്രമല്ല ഇയാൾ ചെയ്തതും, അതിൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം ചേർത്ത് വെച്ചുകൊണ്ട് മോശം കമന്റിട്ടയാൾ അറസ്റ്റിലായിരിക്കുന്നത്. UP-യിലെ ബരാബങ്കി സ്വദേശിയായ കമ്രാൻ ആൽവിയാണ് അറസ്റ്റിലായതും. കമ്രാൻ സ്വന്തം വെബ്സൈറ്റും ന്യൂസ് പോർട്ടലുമുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹമാണ് മഹാകുംഭമേളയ്ക്ക് സ്ത്രീകൾ കുളിക്കുന്ന വീഡിയോ അധിക്ഷേപകരമായ കമന്റോടെ തന്നെ പങ്കുവച്ചിരിക്കുന്നതും. വിഷയം ശ്രദ്ധയിൽപ്പെട്ട യോഗി സർക്കാർ പിന്നീട് കേസെടുക്കുകയായിരുന്നു. അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് അഖിലേഷ് നാരായൺ സിംഗ് ഇയാളുടെ അറസ്റ്റ് സ്ഥിരീകരിച്ചു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഭക്തർക്കായി തയ്യാറാക്കിയ ഭക്ഷണത്തിൽ ഭസ്മം വാരി വിതറുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. അതുമാത്രമല്ല, മഹാകുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിൽ ഒരു കുടുംബം ചിക്കൻ കറി വെച്ച് സംഭവത്തിൽ സന്യാസിമാർ അവരെ തല്ലി ഓടിക്കുന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അതേസമയം ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ മഹാകുംഭമേളയിൽ വരുന്ന ഭക്തരിൽ സ്ത്രീ ശക്തികളുടെ പങ്കാളിത്തത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഗോവിന്ദ് വല്ലഭ് പന്ത് സോഷ്യൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരാണ് സ്ത്രീ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പ്രൊഫസർ ബന്ദ്ര നാരായണന്റെയും അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അർച്ചന സിംഗിന്റെയും നേതൃത്വത്തിലായിരുന്നു ഈ ഗവേഷണം നടത്തിയതും. മഹാകുംഭമേളയുടെ വിവിധ പ്രവേശന കവാടങ്ങളിലും സ്നാനഘട്ടങ്ങളിലും തന്റെ പഠന സംഘത്തിലെ അംഗങ്ങൾ സന്നിഹിതരായിരുന്നുവെന്നും മഹാകുംഭത്തിന് വരുന്ന ആളുകളോട് വിവിധ വശങ്ങളെക്കുറിച്ചുള്ള അത് സംസാരിച്ചുകൊണ്ട് അവരുടെ പെരുമാറ്റവും ചിന്തയും മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടായതായും ഡോക്ടർ അർച്ചന സിംഗ് വ്യക്തമാക്കുന്നു. മഹാകുംഭമേളയ്ക്ക് വരുന്നതിൽ നഗരപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഏറ്റവും കൂടുതലായും എത്തുന്നത്. News desk Karma News.